ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. അപ്പം പുറത്തൊക്കെ നല്ല മഴയാണ്. അപ്പം 2 ദിവസമായിട്ട് നമ്മൾ വീഡിയോ ഒന്നും ഇട്ടില്ല. ഞാൻ ഇന്നലെ ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് കരുതിയതായിരുന്നു. സോ അല്പം ലേറ്റായി, അതുകൊണ്ട് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുകയാണ്. സോ ഇന്ന് നമ്മൾ ട്രിക്കൊന്നും റിവീൽ ചെയ്യുന്നില്ല. ഇന്ന് ജസ്റ്റ് ഒരു പെർഫോമൻസ് നിങ്ങൾക്ക് കാണിച്ചു തരും. നാളെയോ മറ്റന്നാളെയോ ആയിട്ട് അതിൻ്റെ ട്രിക്ക് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കും. യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഈ ഒരു ട്രിക്ക് വേൾഡ് പെർഫോമൻസ് ആണ്. അതായത് എനിക്ക് തോന്നുന്നു ഇത് അഡ്വാൻസ് ലെവൽ മെന്റലിസത്തിൽ പഠിക്കേണ്ട ഒരു ട്രിക്കാണ് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ലൈവായിട്ട് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരു അടിപൊളി ട്രിക്കാണ് ഞാൻ റിവീൽ ചെയ്യുന്നത്. ഈ പെർഫോമൻസ് ചെയ്യുന്നത് ആരെന്ന് വെച്ചാൽ പ്രശസ്ത മെന്റലിസ്റ്റ് ആരോൺ ക്രൗൺ എന്നൊരു അടിപൊളി മെന്റലിസ്റ്റാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേജ് പെർഫോമൻസ് ആണ് ഞാൻ നിങ്ങൾക്ക് റിവീൽ ചെയ്യാൻ പോകുന്നത്. ആ പെർഫോമൻസ് നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ കാണിച്ചു തരും. റിവീലിംഗ് പിന്നെ ആയിരിക്കും. ഓക്കെ, അടുത്ത വീഡിയോയിൽ നമുക്ക് ട്രിക്ക് റിവീൽ ചെയ്യാം. സോ അടിപൊളി പെർഫോമൻസ് തന്നെയാണിത്. വേൾഡ് അഡ്വാൻസ്, ശരിക്കും പറഞ്ഞെങ്കിൽ ലോകത്ത് ഏറ്റവും അടിപൊളിയായിട്ടുള്ള മെന്റലിസം ട്രിക്കുകളിലുള്ള ഒരു ട്രിക്കാണ് ഇത്. അഡ്വാൻസ് ലെവലിൽ പഠിപ്പിക്കേണ്ട ഒരു ട്രിക്കാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പം ഈ ട്രിക്ക് എന്ന് പറയാൻ നമുക്കൊക്കെ ഇത് ചെയ്യാമെന്നുണ്ടെങ്കിൽ ഭയങ്കര കോൺഫിഡൻസ് വേണം. സോ ഈ ട്രിക്ക് അറിഞ്ഞിരിക്കുന്നത് നല്ലത്, അത്രയേ ഉള്ളൂ. അപ്പം ഈ ട്രിക്ക് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ റിവീൽ ചെയ്യുന്നു. നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ എത്തിക്കുക നമ്മുടെ ചാനലിൽ. കാരണം അടിപൊളി ട്രിക്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനിയും ഒരുപാട് വരാനിരിക്കുന്നു, ഒരുപാട് പെർഫോമൻസ് വരാനിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുകയാണെങ്കിൽ തുടർന്നുള്ള വീഡിയോ ഞാൻ അതിനനുസരിച്ച് ചെയ്യുന്നതായിരിക്കും. സോ ഇനി ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അപ്പം നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഇനിയുള്ള ഒരുപാട് ചർച്ചകളിൽ നമുക്ക് പോകാനുണ്ട്. മെന്റലിസം ഹിപ്നോട്ടിസം എന്ന ആ കാറ്റഗറി മാത്രമല്ല, നമ്മൾ ഒരുപാട് ചർച്ചകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഗുണം ചെയ്യുന്ന ഒരുപാട് ചർച്ചകൾ നമ്മൾ ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം ഇതുകൂടി ഇൻക്ലൂഡ് ചെയ്യണം എന്ന് ഞാൻ കരുതി എന്ന് മാത്രമേ ഉള്ളൂ. സോ ഇന്നത്തെ പെർഫോമൻസ് ആ വീഡിയോയോട് കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. അപ്പം ആ പെർഫോമൻസ് മാത്രം ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണുന്നു. അധികം ലെങ്തി ഒന്നും ഇല്ലാത്തൊരു വീഡിയോ. നിങ്ങൾക്കിപ്പം മെന്റലിസ്റ്റ് ആരോണിൻ്റെ Aaron Crown, mentalist Aaron Crown അങ്ങനെ ഒരു പേര്. അപ്പോൾ ഓക്കെ, അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ വീഡിയോ അവൈലബിൾ ആണ്. അതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാമൊക്കെ ആണെങ്കിൽ ഒരുപാട് വീഡിയോസ്, അടിപൊളി വീഡിയോസാണ്. അത് സ്റ്റേജ് പെർഫോമൻസ് അവിടുത്തെ ജഡ്ജസിനെയൊക്കെ അത്ഭുതപ്പെടുത്തിയ ഒരു പെർഫോമൻസാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അതിൻ്റെ ട്രിക്ക് ഞാൻ അടുത്തതിൽ റിവീൽ ചെയ്തു തരാം. സോ അപ്പോൾ നമുക്ക് നേരെ പെർഫോമൻസിലേക്ക് നീങ്ങാം.
Oh my God.
He's gonna use his sword!